ഇതിന്റെ അതായത് ഇപ്പൊ ഈ സമ്മാനം വാങ്ങാനേ ഇന്റെ വാപ്പന്റെ വാപ്പ അല്ല കേട്ടോ, ഇന്റെ വാപ്പ ചാക്ക് കയറ്റി വന്നില്ലേ.
ആ സമ്മാനത്തിന്റെ. ആ ആ
അപ്പൊ അന്ന് ചാക്കില് നെല്ല് കറ്റ.
അതൊക്കെ അസുഖം പറയാം.
പിന്നെ നെല്ല് കറ്റൊക്കെ എനിക്ക് സമ്മാനം കിട്ടുക സ്കൂളിൽ പഠിച്ചുമ്പോ?
സ്കൂളിൽ അതായിട്ടല് സോപ്പും പെട്ടി സോപ്പ്.
അപ്പൊ ഇജ്ജ് സ്കൂളിൽ പഠിച്ചില്ലേ?
ആ സ്കൂളിൽ പഠിച്ചേ
ഇജ്ജ് ചാക്ക് കൊണ്ടുപോയിരുന്നു സമ്മാനം വാങ്ങാം.
ഇല്ല ഇല്ല
ഇല്ല, എനിക്ക് അതിന് മാത്രം സമ്മാനം കിട്ടിയിട്ടില്ല.
പിന്നെ സഞ്ചി കൊണ്ടുപോയിരുന്നു സമ്മാനം വാങ്ങാം.
ഇല്ല.
എനിക്ക് അതിന് മാത്രം സമ്മാനം കിട്ടിയിട്ടില്ലല്ലോ,
ആ
എന്റെ
അതുകൊണ്ട്.
പിന്നെ നമുക്കങ്ങനെ പാരമ്പര്യമാണ്
വാപ്പേ വാപ്പാന്റെ തൊള്ള പരക്കം മുഴുവൻ കേട്ടല്ലേ.
സമ്മാനോ? നിങ്ങൾ എന്തൊക്കെ പരിപാടിക്ക് കൂടി?
ആ
എന്ന് പറഞ്ഞാൽ ഇനി കറ്റ നെല്ല്
കോൽക്കളി ഒപ്പനൊന്നുമില്ല, കോൽക്കളി, പിന്നെന്തൊക്കെയാ കുമ്മികളി, പിന്നെന്തൊക്കെയാ ഒരേതുണ്ട്.
ആ ആ ഡാൻസ് ഒക്കെ ഉണ്ടോ?
ഈ പാമ്പുകൾക്ക് വേണമുണ്ട് ആ പാട്ടിൽ, അതിലൊക്കെ ഞങ്ങൾ ഡാൻസ് കളിച്ചാണ്.
ആ ആ
അപ്പളാ ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ?
പാമ്പ് ഇങ്ങനെ
ഇല്ലല്ല, അവർ തെറ്റില്ല.
പിന്നെ ഇമ്മ നിങ്ങൾ പറഞ്ഞില്ലേ പഠിക്കും പോലെ പഠിക്കണെങ്കിൽ ഞാൻ സാരദന്റെ മാതിരി.
ഞങ്ങളെ മുന്നിൽ പാമ്പും കൊല്ലി. ആ പിന്നെ എന്റെ വാപ്പാക്ക് ഒന്നാമത് ഇഷ്ടമല്ലേ ഈ പുള്ളിപ്പുടാൻ മേപ്പെട്ടും കീപ്പിട്ട് പാമ്പ് ഇങ്ങനെ ആടും.
ആ, അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആ, എന്നിട്ട് ഇവന് ഞാൻ വിടിട്ട് വിട്ട്
എന്തിന് ഡാൻസിനോ?
ഞങ്ങൾ അങ്ങനെ ആ ഞങ്ങളിങ്ങനെ കളിക്കും സ്റ്റേജുമ്മലി.
പറയും.
എന്റെ അളിയാക്കാക്ക് എന്തൊരു ദേഷ്യം പടിഞ്ഞിട്ട്
ആ, അതും ഞാൻ പറഞ്ഞില്ലേ. ആ, പഞ്ഞിട്ടന്മാർത്തവർക്ക് ഇഷ്ടല്ലേ?
താത്ത പറയും, താത്ത പറയും ഓളങ്ങനെ കളിച്ചാൻ വിടുകയാണ്. അങ്ങനെ കുഞ്ഞാനെ ചീത്ത കുഞ്ഞാ മോളെ പിന്നെ ചീത്താട്ടി അളിയാക്ക താത്തനെ പറയും.
ഞാൻ അതെ അവിടെ ചന്തക്കുന്നുമലി
വാപ്പ അതിനൊന്നും നിൽക്കൂല,
നമുക്ക്
പറഞ്ഞിട്ടേ
വാപ്പ അതിന് നിൽക്കൂല.
നമുക്ക് സാധനത്തിന് പോകണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടു. ചക്കര പൊടിക്കല്ല, പീടിക്കല്ല,
ആ ഇത് എഴുതിയോ മുസ്ലിം
സ്കൂൾക്ക്
എഴുതി എഴുതി എഴുതി.
അത് എഴുതിയതോ?
സ്കൂൾക്ക് പോകുമ്പോ ഞങ്ങള് എന്റെ വാപ്പയല്ല, ബാപ്പ
അല്ല, ഓളെ ഓളെ വല്യമ്മാന്റെ ഓള് പറഞ്ഞപ്പോ ഓള് പറഞ്ഞു
ആ ഉമ്മച്ചി പിന്നെ ഉമ്മാന്റെ അമ്മ അമ്മായിമാന്റെ ഉമ്മയും പറഞ്ഞു.
പറഞ്ഞു
ഉം.
എനിക്ക് ഒന്നും പറയല്ല.
ഇമ്മ ഏ എനിക്ക് പറയണ്ട്, ഞാൻ എനിക്ക് അറിയണൊക്കെ ഞാനും പറഞ്ഞു.
ഓക്ക് എങ്ങനെ പറയാൻ തന്നെ.
ആ ശരി ശരിന്ന് ഞാനും പറഞ്ഞു.
ശരി അച്ചു അല്ല, വേറെ ഒന്നും കറത്തി വെട്ടണം.
അതിൽ കൂടുതൽ പറയണമെന്നോ?
പിന്നെന്താ?
അതിന് ഓൾറെഡി ഉമ്മച്ചിയാണ് ആദ്യം പറഞ്ഞിട്ടത്.
ആ ഒന്ന് ഒന്നെങ്കിലും
ഏ ഓള് പറയുന്നതിന് മുന്നേ തന്നെ ഉമ്മച്ചിയാണ് ആദ്യം പറഞ്ഞത്.
അല്ല അതിലിപ്പോ
പിന്നെ അവിടെ ഉണ്ടല്ലോ ഇത്താത്ത ഉണ്ടല്ലോ.
അപ്പൊ നിങ്ങള് പറയണം നിങ്ങളെ വല്യമ്മാന്റത്.
ഏ ഞാനും ആ ആറ് മൂളിക്കണല്ലോ, ഇനിയിപ്പോ അതിൽ കൂടുതൽ പറയണേ.
നിങ്ങള് പറയും
അല്ല, അവിടെ ഇജാണ് ഞങ്ങളിതല്ല. ആ അവിടെയല്ലേ പറയേണ്ടത്. വെട്ടിയിട്ടും കുത്തിയിട്ടും പിടിച്ചിട്ടും ഞങ്ങളെ ചുറ്റം തന്നെ.
ആ ആ അതൊരു നൂറട്ടമൊക്കെ ഓളോട് പറഞ്ഞിങ്ങനെ ചിഹ്നം ഒരു ചുമപ്പാണതും.
ആ ആ പറയണം.
പിന്നെ അവിടെ ഞങ്ങള് പോരാൻ നേരത്തെ ഒരു പാർട്ടി സമ്മേളനം ഉണ്ട്.
ആ
അപ്പൊ ഉമ്മച്ചി ഒക്കെ കാർന്ന് ഇങ്ങനെ കൈയടിച്ചിട്ട് ഓളുടെ ചിറിച്ചിനുണ്ട്.
ആ ആ
ഉമ്മച്ചി വെറുതെ കൈയടിച്ച അമ്മ കേട്ടിട്ടും കൂടി ഇല്ല ടൈമിലൊക്കെ.
എടവണ്ണ എവിടുന്നാണതില്ലേ ഒരു പാർട്ടി ഇത് നടക്കുന്നുണ്ട്. അപ്പൊ ആരോ പറഞ്ഞ മോദി.
ഇത് ഞങ്ങള് സ്കൂളിൽ പരിപാടി കാട്ടിത്താ. ഏതൊക്കെ പരിപാടിക്കൊക്കെ എണീത്താ?
അഞ്ച് അന്നൊന്നും അതിനൊന്നും വാർത്ത് കുടിച്ചില്ലല്ലോ.
ഇതൊന്നും ഇതൊന്നും കൂടി അടിച്ചു വെക്കാൻ കിട്ടും അറിയണേ, ഇരിക്കുന്ന പണി. ആ അല്ല, എന്താ നാലേറെ വില?
ദാക്ഷായണമ്മക്കോ? എന്തിന്
എല്ലാം തേങ്ങ പോയി,
കുച്ചാപ്പാക്ക് പരിപാടി ഒന്നുമില്ലേ സ്കൂളിലപ്പോ?
പിന്നെ ഞാൻ മതിലിയാടുക
നിങ്ങളെന്തൊക്കെ?
തേങ്ങ വറ
ഓടാ. ആ
ആ ആ
തേങ്ങ വറുക്കുക
തേങ്ങ പറിച്ച,
നിങ്ങൾക്കൊന്നുമില്ല അന്ന്.
മതിയാടിങ്ങാണ്ട് ഫസ്റ്റ് കൊണ്ട് പോയ.
കാളപൂട്ട്, കോൽക്കളിയും കബഡിയൊന്നുമില്ല.
അതന്നെ.
കബഡിയല്ല, കളരി കളരിയൊന്നുമില്ലേ?
അതിന് കളരിണ്ട്.
ഒക്കെ സ്കൂൾ കഴിഞ്ഞിട്ടേ.
താത്തല്ലേ എന്നെ ക്ലാസ്സിൽ ഫസ്റ്റ് താ ഉമ്മച്ചി അതൊക്കെ തള്ളിക്കണവിടെ. താത്തേന് ഫസ്റ്റ് സമ്മാനങ്ങൾ എത്ര?
നമ്മളാക്കാക്ക അറിയട്ടോ, ചിലത് അധികം പഠിച്ചുമ്പോ ഞാൻ പഠിച്ചിട്ട് ശരിയായിണ്ടായില്ല.
പഠിക്കണ പോലെ പഠിച്ചു പോവുകയാണെങ്കിൽ ഉമ്മ ശാരദന്റെ ഒക്കെ മാതിരി ആവുന്നൊക്കെ ഉമ്മ പറഞ്ഞ്
സകാത്ത് പിറ്റേന്ന് അറിയാം. എന്നിട്ട് ഒരു കുട്ടി ഒരു കുട്ടിനോട് ചോദിച്ചതാ.
ഉം.
ഞാൻ കേട്ടിട്ടുണ്ട്.
ഓ അറിയാത്ത എന്നോട് ചോദിച്ചു നമ്മളാക്ക.
സംശയോ?
അറിയാത്തത് മാഷന്മാരടി ചോദിച്ചാ മാഷ് ചെത്തി ചെത്തി വിളിക്കും.
അയ്യോ,
ഓ കൽപ്പിച്ചോട് ഇന്നോട് ചോദിക്കണേ. ഓനറിയാം എന്തൊക്കെ പഠിച്ചിട്ട് ശരിയാക്കില്ല.
ശരിയായിട്ടില്ല. എന്നിട്ട് അതന്നെ ചോദിച്ചു നിങ്ങളോട്
അത് പിറ്റേന്ന് ഒരു കുട്ടി ഒരു കുട്ടിനോട് ചോദിച്ചതാണ്. മാഷന്മാരെടുത്ത് ചോദിപ്പിച്ചു. അപ്പൊ ഓനറിയാം, ഓനോട് കൊച്ചാപ്പ എന്നോട് കൽപ്പിച്ചിട്ട് ചോദിച്ചാ
ഏതാ പഠിച്ചത്തത്? നിങ്ങക്ക് കിട്ടുവോ?
കിട്ടിയില്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ മുണ്ടില്ല. വിചാരിച്ചിട്ട് സീറ്റാണ്.
നാലേരത്തിന്റെ.